ബഹുമാനപ്പെട്ട എം പി, ഏറ്റവും സ്നേഹം നിറഞ്ഞ ബഹുമാന്യനായ ശ്രീ ഹൈബി ഈഡൻ അദ്ദേഹം. Hands together. All right. നമ്മളുടെ ഈ ഒരു കൊച്ചു കേരളത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന ലക്ഷ്യത്തോടു കൂടി ഇവിടെ നാട മുറിച്ച് ലിയോൺ ബിൽഡേഴ്സിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. ഏറ്റവും ബഹുമാന്യനായ എം പിക്കും നിഖില വിമലിനും ഈ ഒരു വേദിയിൽ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് തന്നെ ഇരുവരും നമ്മളുടെ സംരംഭങ്ങൾ എല്ലാം തന്നെ ഏറ്റവും മനോഹരമായി ദൈവാനുഗ്രഹത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകട്ടെ എന്നും ഈ ഒരു വേദിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മറ്റെല്ലാ
They all are from construction industry from past fifty years. So now uh, we have done construction in Maharashtra. So now we are shifting here.
അതിഥികളും നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നു.
Uh, we have done in Pune, then Mumbai, Thane, uh, there's Badlapur, there's Vashi, everywhere.
തീർച്ചയായും ഹാളിനുള്ളിൽ തന്നെയാണ്. അപ്പൊ എല്ലാവരും തന്നെ എത്രയും വേഗം ഹാളിലേക്ക് പോകും.
നിങ്ങൾ സ്വാഗതമൊക്കെ പറഞ്ഞ് ലേറ്റ് ആവും.
ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്ന ലിയോ പ്രൈം ലിയോൺ ബിൽഡേഴ്സിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് may I request to beloved Hibi Eden sir, ഈ ഒരു വേദിയിൽ ഞങ്ങളോട് സംസാരിക്കാനായിട്ട് ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ റിക്വസ്റ്റ് ചെയ്യുന്നു.
കേരളത്തിന്റെ കമേഴ്ഷ്യൽ ക്യാപിറ്റലാണ് കൊച്ചി. കേരളത്തിന്റെ റവന്യൂ ജനറേഷനിൽ ഗണ്യമായ പങ്ക് വഹിക്കുന്ന കേരളാസ് ബിഗസ്റ്റ് ഇക്കോണമി. ആ കൊച്ചിയിൽ പുതിയ മഹാരാഷ്ട്ര ബേസ് ചെയ്തിട്ടുള്ള പ്രൈം ലിയോൺ ബിൽഡേഴ്സിനെ ഞങ്ങൾ കൊച്ചിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. We have a huge history and tradition of trade in Cochin and Kerala. Uh, starting from the spice route in the fourteenth century, കൊച്ചിയിലെ എല്ലാ ഭാഷകൾ സംസാരിക്കുന്ന, എല്ലാ വ്യത്യസ്തമാർന്ന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ കൊച്ചിയിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്. അത് എഫ് എൻ ബി ഇൻഡസ്ട്രി നോക്കിയാൽ കേരളത്തിന്റെ എല്ലാ കുസീൻസും അവൈലബിൾ ആയിട്ടുള്ളത് കൊച്ചിയിലാണ്. തലശ്ശേരി മുതൽ എല്ലാ ആ, ഭക്ഷണ രീതികളും നമ്മൾക്ക് വളരെ സുപരിചിതമാണ്, ഇഷ്ടപ്പെട്ടതാണ്. ആ കൂട്ടത്തിലേക്ക് ഒരു കൺസ്ട്രക്ഷൻ കമ്പനി കൂടി, പ്രൈം ലിയോൺ ബിൽഡേഴ്സ് കൂടി എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു. അവർക്ക് നല്ല ആ, രീതിയിൽ ആ, എറണാകുളത്ത്, കേരളത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. I wish them all the very best.
Thank you sir, thank you so much. ഞങ്ങളുടെ കൊച്ചിയുടെ ഒരു വളർച്ചയുടെ വലിയൊരു കൂടെ നിൽക്കുന്ന ബഹുമാന്യനായ ശ്രീ ഹൈബി ഈഡൻ സാറിന് ഈ ഒരു വേദിയിൽ ഹൃദയം നിറഞ്ഞ് നന്ദി അറിയിക്കുകയാണ്. തീർച്ചയായും ഒരുപാട് തിരക്കുകൾ ഉണ്ടായിട്ടും ഇന്നത്തെ ദിവസം നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഈ ഒരു ഉദ്ഘാടനത്തിന് വേണ്ടി അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുന്നതിൽ ഞങ്ങളുടെ പ്രൈം ലിയോൺ ബിൽഡേഴ്സിന്റെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. വാക്കുകൾക്ക് വേണ്ടിയിട്ടാണ്. ഞങ്ങൾക്കറിയാം, ആ, ഒരുപാട് ഒരുപാട് മലയാളികൾക്കൊരു ഇൻട്രൊഡക്ഷൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ സൗമ്യയായിട്ട് എപ്പോഴും വളരെ പ്രസന്നവതിയായിട്ട് ചിരിച്ചുകൊണ്ട് എല്ലാവരെയും അഭിസംബോധന ചെയ്ത് ഞങ്ങളെ ഞങ്ങളുടെ വീട്ടിലെ ഒരു കുട്ടി എന്നുള്ളൊരു ഫീലിലാണ് ഞങ്ങളെപ്പോഴും നിഖില ചേച്ചി അല്ലെങ്കിൽ നിഖില എന്ന് വിളിക്കാനുള്ളൊരു ധൈര്യം ഞങ്ങൾക്കുണ്ട്. കാരണം അത്രയും സ്നേഹമാണ് ഞങ്ങൾക്ക് നിഖില വിമൽ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയോടും ആ ഒരു നടിയോടും. ഓർത്തിരിക്കാൻ ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഫേവറേറ്റ് ഓഫ് കോഴ്സ് അൽഫോൺസാമ്മയാണ്. ആൻഡ് അതിൽ നിന്ന് വന്നു കഴിഞ്ഞാലും ഒരുപാട് ഒരുപാട് നല്ല സിനിമകൾ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ വെയിറ്റ് ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ആർക്ക് വേണ്ടിയിട്ടാ? ആ ഓക്കെ, നമ്മളുടെ നിഖില വിമലിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നല്ലൊരു കൈയടി ഒരിക്കൽ കൂടി സമ്മാനിക്കാമോ?
എല്ലാവർക്കും നമസ്കാരം. First of all, Prime Leon ബിൽഡേഴ്സിന് thank you so much for inviting me to be a part of your new venture. കാരണം ആഹ്, ഇവിടെ ഇങ്ങനെ ഒരു പുതിയ കൺസ്ട്രക്ഷൻ കമ്പനിയായിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഒരുപാട് കൺസ്ട്രക്ഷൻ കമ്പനികളുണ്ട്. So you have a tight competition here. പക്ഷെ എന്നിട്ടും നിങ്ങൾ ഇവിടെ വന്നിട്ട് അത് ഇങ്ങനെ ഒരു ലോഞ്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആഹ്, നിങ്ങളുടെ കോൺഫിഡൻസും നിങ്ങളുടെ ഒരു ഇതും നിങ്ങളുടെ ഒരു പവറും ഉള്ളത് കൊണ്ടാണ്. So first of all, all the best. ഇവർക്ക് ഒരുപാട് നല്ല മോട്ടോ ഉണ്ട്, നല്ല ഒരു വിഷനുണ്ട്. സോ വെരി ഹാപ്പി ഇങ്ങനെ ഒരു വിഷനുള്ള ഒരു കമ്പനിയുടെ, ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ പാർട്ടായിട്ട് അവരുടെ ഇനാഗുറേഷൻ വെഞ്ചറിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിൽക്കാൻ സാധിച്ചതിൽ. എന്നെ ഇവിടെ ഇൻവൈറ്റ് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദി. മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ അവർ കേരളത്തിൽ വന്നിട്ട് ഇങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇവിടുത്തെ സാധ്യതകൾ അറിയാം. So all the best and congratulations for this.
Thank you, thank you so much. Of course അതേപോലെ തന്നെ ഞങ്ങൾക്കുള്ളൊരു ആ, വലിയൊരു ക്വസ്റ്റ്യൻ കൂടെയാണ്. തീർച്ചയായും ഇനിയൊരു വീട് അല്ലേ, അതിലേക്കും ആ, നിഖില കടക്കാനായിട്ട് പോവാണ്. അപ്പം ചേച്ചിയുടെ ആ ഒരു സ്വപ്നത്തിന് ഞങ്ങളെ കൂടെ ചേർത്ത് പിടിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനായിട്ടുള്ളത് നമ്മളുടെ കമ്പനീനെ? യെസ്, അതിനെക്കുറിച്ച്
ഞാൻ വീട് വാങ്ങുമ്പോൾ ഒബ്വിയസ്ലി ഞാൻ എന്തായാലും ഞാൻ എന്താ അവർ ചെയ്യണേന്നുള്ളത് ഒബ്വിയസ്ലി നോക്കിയിട്ട് ഞാൻ എടുക്കും തീർച്ചയായും.
പുതിയ സിനിമകളെ കുറിച്ചുകൂടെയുള്ള വിശേഷങ്ങൾ.
പുതിയതായിട്ട് ഇപ്പോൾ ഗുരുവായൂരമ്പല നടയിൽ ഷൂട്ട് കഴിഞ്ഞു. ഇപ്പോൾ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറഞ്ഞൊരു സിനിമ ഷൂട്ട് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മാർച്ചിൽ ഇപ്പോൾ അടുത്ത പ്രോജക്റ്റ് തുടങ്ങും. സോ അതിൻ്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ആവുന്നതായിരിക്കും.
അപ്പൊ എന്തായാലും ഇനിയും ഞങ്ങളെ പ്രേക്ഷകരുടെ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരു പിടി നല്ല കഥാപാത്രങ്ങൾ സമ്മാനിക്കുവാനായിട്ട് ചേച്ചിക്ക് സാധിക്കട്ടെ. ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പം ഇനിയുള്ള കരിയറിലും എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും നേരുകയാണ്. Thank you ചേച്ചി, thank you.